അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞങ്ങളൊക്കെ ഹോസ്പിറ്റലിലിരുന്ന് പനിയും കഫക്കെട്ടും ഒക്കെ പിടിച്ചിട്ട് ഇല്ലാതായിപ്പോയി. അപ്പം കുറച്ച് സുഖമായിട്ടുണ്ട്. അപ്പം ഞാനിന്നൊരു വടുകപ്പുളി അച്ചാറിടാൻ നിൽക്കുക. പനി പിടിച്ചുകൊണ്ട് ഒന്നും ഒരു വായിക്കൊരു രസമല്ല. അപ്പം അതിന് വേണ്ട സാധനം കേട്ടോ. വടുകപ്പുളി, ഇഞ്ചി, വെളുത്തുള്ളി, ഈത്തപ്പഴം, കാന്താരി മുളക്. അപ്പോൾ ഇത് ഒന്ന് ചേർത്തട്ടെ. നമ്മൾ കഴുകി വെച്ചതാട്ടെ. ഞാനിത് കഴുകി വെള്ളമൊക്കെ പോക്കി വെച്ചതാണ്. തൊലിയൊക്കെ കളഞ്ഞിട്ടാട്ടോ ഇവിടുന്ന് ഇങ്ങനെ തൊലി ചെത്തിയെടുക്കുക. അപ്പോൾ ഞാൻ ഇതിട്ട രണ്ട് നാരങ്ങ റെഡിയാക്കി തൊലിച്ചെടുക്കുക. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരു പാത്രം എടുക്കട്ടെ. നമ്മൾ ചെറുതാക്കി അരിഞ്ഞിടുക കേട്ടോ. അതുകൊണ്ട് അതൊക്കെ മുറിച്ച് അരിഞ്ഞിട്ട് കഴിഞ്ഞ് കാന്താരി ഇടാം. ഇതിലേക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളി അത് കഴിഞ്ഞ് നമ്മളിത് പോയി വാട്ടിയെടുക്കുക കേട്ടോ. ചീനച്ചട്ടി വെച്ചിട്ടോ ഫ്രൈ പാൻ വെച്ച് അത് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലെണ്ണ ഞാൻ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് നല്ലതാണ്. കടുക് ഇട്ട് കടുക് പൊട്ടട്ടെ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. വഴറ്റട്ടെ നന്നായി. കടുക് പൊട്ടിയപ്പോൾ അതിട്ട് കൊടുക്കുക. നമ്മൾ വാടി നന്നായി വാടി വിട്ട് അപ്പോൾ ഞാൻ അറ്റം പിളർന്ന് വെച്ച പിന്നെ പച്ചമുളകാണ്, കാന്താരി കേട്ടോ, പച്ചമുളകല്ല, കാന്താരിയാണ് ഇതിലേക്ക് ടേസ്റ്റ്. അതുകൊണ്ട് കാന്താരി ഇട്ട് കൊടുക്കുക. വാടി വരട്ടെ, നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ വാടിയാൽ മതി. ഇനി ഒരാഴ്ചയിൽ കിടക്കുമ്പോൾ ടേസ്റ്റ്. കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കായം കുറച്ചധികം ചേർത്ത് കൊടുത്താൽ നല്ല രസമാണ്. പൊടിക്കായാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കായം ചേർത്ത് ഒന്ന് കായം മൂത്ത് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ കായ ഇതുമെല്ലാം കൂടെ കായവും മുളകും എല്ലാം കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കും.
നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാ സ്ഥലത്തും ആകട്ടെ. അതിന്റെ കൂടെ ഈത്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലിനി ഒന്നും ചേർക്കാല്ല, ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഉപ്പ് ചേർക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാട്ട് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ലേശം സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്, മതി. അപ്പം ഇനി നമ്മളത് കുപ്പിയിലിട്ടിട്ട് അടച്ച് വെക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് എടുക്കുള്ളൂ. അപ്പം നല്ല ടേസ്റ്റായിട്ട് എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ഒക്കെ ശരിയായി. ഇനി നമ്മളിതിലേക്ക് കുപ്പിയിലേക്ക് കോരി ഇതാക്കുക. അപ്പം നമ്മൾ കുപ്പിയിൽ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ വാഴന്റെ ഇലയിൽ നല്ല എണ്ണ പുരട്ടി കൊടുത്താട്ടോ. ഇത് മൂടി വെക്കുക. കുപ്പി മാറ്റി കൊടുക്കുക, ആ കുപ്പി കൊള്ളൂല. അപ്പം ഇത് നമുക്കൊരാഴ്ച കഴിഞ്ഞിട്ട് ഇനി എടുത്ത് വെക്കട്ടോ.